Hello friends, welcome back to Allu the nature vlog. Allu the nature വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാറിലേക്കാണ് പോകുന്നത് കേട്ടോ. ഈ ചൂടത്ത് മൂന്നാറിൽ പോയാൽ എന്തുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും പോകാൻ ഇഷ്ടമുള്ള സ്ഥലം മൂന്നാർ തന്നെയാണ് ഇന്ന്. അപ്പോൾ മൂന്നാർ പോകുന്ന വഴി ഞാനിന്ന് ചൂസ് ചെയ്തിരിക്കുന്നത് മാമലക്കണ്ടം വഴിയാട്ടോ. മാമലക്കണ്ടം റൂട്ടിലേക്ക് കയറുമ്പോഴത്തേക്കുള്ള ഈ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. മാമലക്കണ്ടത്തിൻ്റെ വേനൽ കാഴ്ചകളാണിത്. പച്ചപ്പ് നിറഞ്ഞ മാമലക്കണ്ടമല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. വേനലില്ലേ കരിഞ്ഞുണങ്ങി ദേ ആകപ്പാടെ അവശയായിട്ട് നിൽക്കുന്ന മാമലക്കണ്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വല്ലാത്തൊരു സീനറി തന്നെ കേട്ടോ ഇത്. പച്ചപ്പും ഹരിതാപവും ഇഷ്ടപ്പെടുന്നവർക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാഴ്ചയാണ്. വേനൽക്കാലത്തിൻ്റെ തീക്ഷ്ണത എന്താണെന്ന് നമുക്കത് ഈ ഒരു ഒറ്റ ഷോട്ടിൽ മനസ്സിലാവും. ഇവിടെ നിന്നിട്ടുണ്ടല്ലോ എല്ലാം കരിഞ്ഞുണങ്ങിയൊരു മണം മാത്രമേ ഉള്ളൂ. കാടിൻ്റേതായൊരു സ്മെല്ലോ ഒന്നുമില്ല. മൊത്തം കരിഞ്ഞുണങ്ങി കിടക്കുന്നൊരു മണം മാത്രം. ആരുമില്ല ഇവിടെ എങ്ങും, ഒരു മനുഷ്യരില്ല. പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആണ്. അപ്പം നമ്മുടെ സബ്ജക്റ്റ് മാമലക്കണ്ടം അല്ലാത്തതിന് വേഗം മൂന്നാറിലേക്ക് പോകാൻ ശ്രമിക്കാം കേട്ടോ. ആ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണണേ. മാമലക്കണ്ടം റൂട്ടിലൂടെ മൂന്നാറിലേക്ക് പോകുമ്പോഴത്തേക്ക് മൊത്തം കരിഞ്ഞുണങ്ങി കിടക്കുക. പക്ഷെ പോകുന്ന വഴിക്ക് ഇവിടെ എത്തിയപ്പോഴത്തേക്കും കുറച്ച് പച്ചപ്പും ഹരിതാഭയും കിട്ടി. ഇത്ര നേരം വരണ്ടുണങ്ങിയ ആ ഒരു അറ്റ്മോസ്ഫിയർ കൂടെ വണ്ടി ഓടിച്ച് ഇവിടെ എത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ നല്ലൊരു പ്രത്യേക ഒരു ഉന്മേഷം തോന്നുന്നുണ്ട്. അടിപൊളി സ്ഥലമല്ലേ?
അങ്ങനെ മൂന്നാറിലേക്ക് നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല വെയിലാണ്, നല്ല ചൂടുമുണ്ട്.
നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്ന റൂട്ട് ഏതാണെന്നോ? മൂവാറ്റുപുഴയിൽ നിന്ന് കുട്ടമ്പുഴ എത്തി, കുട്ടമ്പുഴയിൽ നിന്നും മാമലക്കണ്ടം കയറി, മാമലക്കണ്ടം പഴമ്പിച്ചാൽ ഇരുമ്പുപാലം റൂട്ടിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. അടിപൊളി റോഡാണ്. മാമലക്കണ്ടം റോഡ് നിങ്ങൾക്കറിയാമല്ലോ, അത്യാവശ്യം കോൺക്രീറ്റും കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള റോഡാണ്. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അതിമനോഹരമായ റോഡാണ്. സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാം. കുത്തനെയുള്ള കയറ്റം അതേപോലുള്ള ഇറക്കമൊക്കെയുള്ള കിഡിലിന് എക്സ്പീരിയൻസ് നൽകുന്ന ഒരു റൂട്ട് തന്നെയാണിത് കേട്ടോ. മഴക്കാലമായി കഴിഞ്ഞാൽ രണ്ട് സൈഡിലും വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റും ഈ റൂട്ടിലെ. അങ്ങനെ അതിമനോഹരമായ ഫോറസ്റ്റ് യാത്രകൾക്ക് ശേഷം ഞാനിപ്പോൾ Kochi Munnar national highway 85-ലെത്തി നിൽക്കുകയാണ് കേട്ടോ. അടിമുടി വികസന പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡിലൊക്കെ ഭയങ്കരമായിട്ട് വീതി കൂട്ടുവാണ്. നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാത്തത്ര രീതിയിലുള്ള സ്പീഡിലാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരു 6 മാസം മുമ്പ് പോയ മൂന്നാർ റൂട്ടേ അല്ല അന്ന് നമ്മൾ പോകുമ്പോഴത്തേക്കുണ്ടായിരുന്ന നമ്മളെ കാത്തു നിന്ന മരങ്ങളും ഇല്ലിക്കൂട്ടങ്ങളും ഏലത്തോട്ടങ്ങളും നമുക്ക് തണലും സാന്ത്വനവും ഏകി നമ്മളൊരു വല്ലാത്ത എക്സ്പീരിയൻസിലൂടെ കൊണ്ടുപോയ മൂന്നാർ റൂട്ടേ അല്ല ഇത്. ആ റൂട്ട് പ്രതീക്ഷിച്ച് നിങ്ങൾ ഇനി ഇവിടെ വരികയേ വേണ്ട. നിങ്ങളൊരു 6 മാസം മുമ്പാണ് അവസാനമായി മൂന്നാർ യാത്ര ചെയ്തതെങ്കിൽ ആ മൂന്നാറും ഇന്നത്തെ മൂന്നാറിലേക്കുള്ള റോഡും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. റോഡ് മാത്രമല്ല, ആ റോഡിലേക്ക് കിട്ടിയ ആ എക്സ്പീരിയൻസുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല, അത്രയും മാറിപ്പോയി. അങ്ങനെ നമ്മൾ നമ്മുടെ ഇന്നത്തെ ലൊക്കേഷനായ പള്ളിവാസലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പള്ളിവാസലിൽ എന്താണ് ഇത്ര വിശേഷം എന്നല്ലേ വഴിയെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടു കാണും അത്. നമ്മളിപ്പോൾ പള്ളിവാസലെത്തി. പള്ളിവാസലിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ജക്രാന്ത ഫ്ലവർ, അതായത് നീലവാക പൂക്കുന്ന സമയമാണിത്. ഇവിടെ എത്തിക്കഴിഞ്ഞാലുള്ള ആ മനോഹരമായ കാഴ്ച ഒരു രക്ഷയില്ലാത്ത ഫീലാണ് നൽകുന്നത് കേട്ടോ. ദൂരെ നിന്ന് ആ നീലവാക അല്ലെങ്കിൽ ജക്രാന്ത ഫ്ലവർ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ദൃശ്യം കണ്ണിന് കുളിർമയേകുന്നത് തന്നെയാണ് കേട്ടോ. അടിപൊളി വിഷ്വലാണ് കണ്ടോ. താഴെ എല്ലാം വീണ് കിടക്കുക. അത് നമ്മളെ വരവേൽക്കാനായി പൂവെറിഞ്ഞ പോലെ ഇങ്ങനെ കിടക്കുക. തേയിലത്തോട്ടങ്ങളിലൊക്കെ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുക. അത് നമ്മൾ അവിടെ വന്ന് കണ്ടാലേ അതിൻ്റെ ഒരു ഫീൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വെയിലത്തും ഇവിടെ വന്നത് ഈ ജക്രാന്ത ഫ്ലവർ കാണാൻ വേണ്ടി മാത്രം കേട്ടോ. അടിപൊളി വ്യൂ ആണ് കണ്ടോ. ആ വിഷ്വലൊക്കെ കണ്ടോ നിങ്ങൾ? ഡ്രോൺ ഷോട്ടിലൊക്കെ കാണുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് വേറെ വേറെ ലെവലായിരിക്കും, വേറെ വൈബായിരിക്കും. അപ്പോൾ ജക്രാന്ത ഫ്ലവർ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഇവിടെ എത്തിച്ചേർന്നതാണെന്ന് പറയപ്പെടുന്നു. തെക്കേ അമേരിക്കൻ സ്പീഷീസായ ഒരു മരമാണിത് ജക്രാന്ത എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ പൂവ്.
ലോങ് വിഷ്വലാണ് ഇത് കാണാൻ ഏറ്റവും ഭംഗി കേട്ടോ. ദൂരെ നിന്ന് കാണുമ്പോൾ ആ ഡ്രോൺ ഷോട്ടിലൊക്കെയുള്ള നിങ്ങൾ പല റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളതല്ലേ. ഇപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേര് ഇവിടെ വണ്ടി ഇവിടെ നിർത്തി ഇതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നതും ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അവരുടെ ഫോട്ടോ എടുക്കുന്നതെല്ലാം കാണാൻ സാധിച്ചു. അപ്പോൾ ഈ ഇത്രയും ചുട്ടുപൊള്ളുന്ന വെയിലത്തും മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ, പള്ളിവാസലിലെ തേയിലത്തോട്ടങ്ങൾ അതിമനോഹരിയായി കാണപ്പെട്ടു. ഒരുപാട് നേരമൊന്നും ഈ കാഴ്ച കണ്ട് നിൽക്കാനുള്ളൊരു ഇത് എനിക്കില്ലായിരുന്നു. കാരണം നല്ല വെയിലും നോമ്പും കൂടി ആയതിനാൽ ഞാൻ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ടയേർഡായി കാണപ്പെട്ടു. അപ്പോൾ ഈ കാഴ്ചകൾ കുറച്ച് പകർത്തി ഞാൻ തിരികെ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much. എല്ലാ വീഡിയോയും എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് thank you, thank you so much.